കുരുമുളക് പാക്കിംഗ് ജോലി ഏതൊരു വ്യക്തിക്കും വീട്ടിലിരുന്ന് റിസ്ക് ഇല്ലാതെ സിമ്പിളായിട്ട് സമാധാനത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു പാക്കിംഗ് ജോലിയാണ് കുരുമുളക് പാക്കിംഗ് ജോലി. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് പറയാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളുടെ ഇതുപോലുള്ള ജോലി സംബന്ധമായ വീഡിയോസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി ഈ ഒരു കുരുമുളക് പാക്കിംഗ് ജോലി നമുക്ക് പല വിധത്തിൽ ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, മാർക്കറ്റിൽ ഏതൊരു സമയത്തും നല്ല ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കുരുമുളക്. അത് അതുപോലെ തന്നെ കുറേ കാലങ്ങളോളം നമുക്ക് കേട് കൂടാതെ ഇരിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജന വസ്തു തന്നെയാണ് കുരുമുളക്. നമ്മുടെ കാലാവസ്ഥയിലൊക്കെ നല്ല രീതിയിൽ പിടിച്ച് ഉണ്ടാവുന്ന ഒരു വിള തന്നെയാണ് കുരുമുളക്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു ബിസിനസ് തന്നെയാണ് കുരുമുളക് പാക്കിംഗ് ജോലി. അപ്പോൾ ഞാൻ ഞങ്ങൾ ഈ ഒരു ബിസിനസ് ചെയ്യണതാണ് സൈഡായിട്ട്. നമുക്ക് നിങ്ങൾക്കറിയാം, നമ്മൾ റീപാക്കിംഗ് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൂടെ പോകുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കുരുമുളക്. അപ്പോൾ നമ്മൾ ഈ ഒരു കുരുമുളക് എടുക്കണത് നേരിട്ട് കർഷകരുടെ കയ്യിൽ നിന്ന് പച്ച കുരുമുളക്, ഇപ്പം നമ്മൾ കാണുന്നത് പച്ച കുരുമുളകാണ്. ഈ പച്ച കുരുമുളക് നേരിട്ട് വാങ്ങി നമ്മളിവിടെ ഉണക്കി പാക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പലചരക്ക് കടകൾ, പല മലഞ്ചരക്ക് കടകൾ, മലഞ്ചരക്ക് കടകൾ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, കുരുമുളക്, കശുവണ്ടി, ജാതിക്കായ അതൊക്കെ വിൽക്കുന്ന കടകളാണ്. ആ കടകളിൽ നിന്ന് നമ്മൾ നേരിട്ട് കുരുമുളക് എടുക്കാറുണ്ട്. അത്തരം കുരുമുളകൊക്കെ നമ്മുടെ നാട്ടിലത്തെ കർഷകർ അവർക്ക് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗുണമേന്മയിലും രുചിയിലും മണത്തിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന കുരുമുളകാണ് ഈ ഇങ്ങനെ നമുക്ക് കിട്ടുന്നത്. നേരിട്ട് കർഷകരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഉണക്കി പാക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾക്ക് മലഞ്ചരക്ക് കടകളിൽ നിന്ന് നേരിട്ട് വാങ്ങാം. നമ്മുടെ എല്ലാ നാട്ടിലും എല്ലാ സ്ഥലത്തും മലഞ്ചരക്ക് കടകളുണ്ടാവും. അപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളായിരിക്കും കുരുമുളകൊക്കെ അവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ അവരെ നിന്നൊക്കെ നമുക്ക് വാങ്ങി പാക്ക് ചെയ്ത് കൊടുക്കാം. പാക്ക് ചെയ്യുമ്പോൾ പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെയൊക്കെ ചെറിയ പാക്കറ്റുകളാക്കിയാൽ മതി. കാരണം നമുക്കറിയാം, ചെറിയ ഇപ്പം നമ്മൾ വാങ്ങുമ്പോൾ അതേപോലെ തന്നെ ചെറിയ പാക്കറ്റുകളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം നല്ല വിലയുള്ള ഒരു പ്രൊഡക്റ്റ്, വിലയും ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അടുത്ത് ഈ കർഷകരില്ല, ഇത് ഉണ്ടാക്കുന്ന കർഷകരില്ല, ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരില്ല, അതേപോലെ അടുത്ത് മലഞ്ചരക്ക് കടകളില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ പോയിട്ട് ഹോൾസെയിലായിട്ട് വിൽക്കണ കടകളുണ്ടാവും. അപ്പോൾ അവിടേക്ക് ഇത് ഹോൾസെയിലായിട്ട് വിൽക്കണത് നമുക്ക് മസാലപ്പൊടിയൊക്കെ ഉണ്ടാക്കാൻ ഇതൊരു പ്രൊഡക്റ്റാണ് അതിലത്തെ. അപ്പോൾ അതിന് വേണ്ടി അവർ ഹോൾസെയിലായിട്ട് വിൽക്കുന്നുണ്ടാവും, അവരുടെ കയ്യിൽ നിന്നും വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ നാട്ടിലുള്ള കുരുമുളക് കളക്ട് ചെയ്ത് സെയിൽ ചെയ്യണതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്. ഇനിയിപ്പോൾ നമുക്ക് സ്ഥലമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ആണെങ്കിലും നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. ഒരുപാട് വളമൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ കൃഷി ചെയ്തിട്ടും ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ള എന്നാൽ വലിയ റിസ്ക് ഒന്നും ഇല്ലാത്ത വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു പാക്കിംഗ് ജോബ് തന്നെയാണ് കുരുമുളക് പാക്കിംഗ് ജോലി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, നമ്മുടെ എന്തെങ്കിലും സപ്പോർട്ടോ എന്തെങ്കിലും ലൈസൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, കോൺടാക്ട് ചെയ്യുക. Thank you.